നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിശക്തരായ അമേരിക്കയെ ഒരിക്കൽ കൂടി ഡൊണാൾഡ് ട്രംപ് ഭരിക്കുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ലോകത്തിലെ ഏറ്റവും കരുത്തും സമ്പത്തുമുള്ള രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ മുന്നിലെത്തിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ കൂടി അമേരിക്കയെ നയിക്കണമെന്നും ഭരണത്തിൽ ബൈഡൻ പിന്നോക്കമാണെന്നാണ് അമേരിക്കൻ ജനതയുടെ വിലയിരുത്തൽ. ട്രംപിന് എന്തൊക്കെ കുറവുകൾ ഉണ്ടെങ്കിലും നിലയും നിലപാടുമുള്ള തന്റേടിയായിരുന്നു എന്നാണ് അമേരിക്കയിലെ പുതിയ തലമുറ നിരീക്ഷിക്കുന്നത്. ആഗോളതലത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ നേരിട്ടതിലും ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെ സംഘടനകളുടെ വേരറുത്തതിലും ട്രംപിന്റെ നിലപാട് അമേരിക്കയ്ക്ക് ഗുണം ചെയ്തതെന്നാണ് അമേരിക്കയിലെ അറുപത്തിരണ്ട് ശതമാനം ജനങ്ങളും പറയുന്നത്. സാമ്പത്തിക വളർച്ചയിലും ബൈഡന്റെ കാലഘട്ടം നേട്ടമുണ്ടാക്കിയിട്ടില്ലെന്നും അമേരിക്കയിലെ പുതിയ തലമുറ വിലയിരുത്തുന്നു. ഇനിയൊരു വൃദ്ധൻ പ്രസിഡന്റിന് വേണ്ടെന്നും ചെറുപ്പക്കാരനല്ലെങ്കിലും ട്രംപിന്റെ ചുറുചുറുക്കാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സർവേകൾ വ്യക്തമാക്കുന്നു. നാല് ക്രിമിനൽ കേസിൽ വിചാരണ നേരിടുകയാണെങ്കിലും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ വീണ്ടും ഭരണത്തിലെത്തുമെന്ന സൂചന നൽകുകയാണ് വാൾസ്ട്രീറ്റ് ജേണൽ നടത്തിയ അഭിപ്രായ സർവേയിലെ ഫലം. അൻപത് സംസ്ഥാനങ്ങളിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ ആറിലും ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനേക്കാൾ ട്രംപാണ് ഏറെ മുന്നിലെന്നും സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ് ട്രംപിന് ലീഡ് ലഭിച്ചിരിക്കുന്നത്. വിസ്കോൺസിനിൽ മാത്രമാണ് ജോ ബൈഡന് മൂന്ന് ശതമാനത്തിന്റെ മേൽക്കൈ ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളിൽ മിക്കയിടങ്ങളിലും ഡെമോക്രാറ്റുകൾക്കോ റിപ്പബ്ലിക്കന്മാർക്കോ കൃത്യമായ ആധിപത്യമുണ്ട്. Pennsylvania, Michigan, Arizona, Georgia, Nevada, North Carolina, Wisconsin എന്നീ ഏഴ് സംസ്ഥാനങ്ങളാണ് ഏറെക്കാലത്തും അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. പ്രായാധിക്യവും പ്രസിഡന്റായി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനാകുമോ എന്നതിൽ ജനങ്ങളുടെ സംശയവും സാമ്പത്തിക തകർച്ചയുമായി ബൈഡനോട് അവമതിപ്പുണ്ടാക്കാനുള്ള കാരണമായി സർവേയിൽ പങ്കെടുത്തവർ പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത മിഷിഗൺ വോട്ടർമാർ മുൻ പ്രസിഡന്റിന് അൻപത് ശതമാനം പിന്തുണ നേടിയപ്പോൾ ജോ ബൈഡന് നാൽപ്പത്തിരണ്ട് ശതമാനമാണ് പിന്തുണ ലഭിച്ചത്. അതേസമയം സി എൻ എൻ പോൾ പ്രകാരം പെൻസിൽവേനിയയിൽ ട്രംപും ബൈഡനും നാൽപ്പത്തി ആറ് ശതമാനം വോട്ടുകൾ സ്വന്തമാക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും റിപ്പബ്ലിക്കൻ എതിരാളിയെ ജോ ബൈഡൻ പരാജയപ്പെടുത്തിയിരുന്നു. അതേസമയം മിഷിഗൺ വോട്ടർമാരിൽ അമ്പത്തിമൂന്ന് ശതമാനവും പെൻസിൽവാനിയ വോട്ടർമാരിൽ അമ്പത്തിരണ്ട് ശതമാനവും നിലവിലുള്ള സ്ഥാനാർത്ഥികളിൽ അതൃപ്തി രേഖപ്പെടുത്തിയെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അമേരിക്കയിൽ ഇലക്ഷൻ അടുത്തു വരുമ്പോഴും ട്രംപിനെതിരെയുള്ള കേസുകളുടെ ഭാവിയും വിധിയും എങ്ങനെ വരുമെന്നതിൽ അവ്യക്തതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് വാഷിംഗ്ടണിലെ ക്യാപിറ്റോൾ മന്ദിരത്തിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ കലാപത്തിൽ ട്രംപിന് പങ്കുണ്ടായിരുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അർഹനല്ലെന്ന് കോടതി മുൻപ് അഭിപ്രായപ്പെട്ടത്. മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലേക്ക് നടക്കുന്ന കുടിയേറ്റത്തിനെതിരെ പ്രസിഡന്റ് ജോ ബൈഡനെ രൂക്ഷമായ ഭാഷയിൽ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം കടന്നാക്രമിച്ചിരുന്നു. അതിർത്തിയിൽ ബൈഡൻ രക്തച്ചൊരിച്ചിൽ നടത്തുകയാണെന്നാണ് ട്രംപ് ആരോപിച്ചത്. ജോ ബൈഡന്റെ കീഴിൽ എല്ലാ സംസ്ഥാനവും അതിർത്തി സംസ്ഥാനമായി മാറിയെന്നും ട്രംപ് പഴിച്ചു. ലോകത്തെല്ലായിടത്തു നിന്നുമുള്ള മോശം ആളുകളെ കൊണ്ടുവന്ന് അമേരിക്കക്കാരുടെ പിന്നാമ്പുറങ്ങളിൽ തള്ളിയിരിക്കുകയാണ് ബൈഡനെന്നും ആരോപിച്ചു. ട്രംപിന്റെ ആരോപണങ്ങൾ പ്രവാസികളായി എത്തിയ വോട്ടർമാരിൽ എന്ത് വികാരമുണ്ടാക്കുമെന്നതിൽ അവ്യക്തതയുണ്ട്.